പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്നുള്ള ഇസ്രായേലിലെ ഈ പഴമൊഴി ഇനിമേലിൽ നിങ്ങൾ ആവർത്തിക്കരുത് എന്ന് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ചിലരൊക്കെ പറയും പൂർവികരുടെ ശാപം കൊണ്ടാണ് ശിക്ഷ കിട്ടുന്നത്, അല്ലെങ്കിൽ പൂർവികർ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ്. ഒരിക്കലും ഒരു വ്യക്തി എന്നോട് പറഞ്ഞതാണ്, എന്തോ ഒരു ജോലി കിട്ടാനോ എന്തിനോ ഒരു തടസ്സം വന്നപ്പോൾ ആരുടെയോ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കാൻ ചെന്നു. പ്രാർത്ഥിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്ന്, എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പം പാപം ചെയ്തുകൊണ്ടാണ് ശിക്ഷിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം കൊണ്ടാണ് ജോലി കിട്ടാത്തതെന്ന്. പ്രിയമുള്ളവരെ, പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ തിന്നിട്ട് മക്കളുടെ പല്ല് പുളിക്കിയില്ല എന്ന് നമുക്ക് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിതാക്കന്മാരുടെ തെറ്റുകൾ അതേപടി മക്കൾ ആവർത്തിച്ചാൽ മാത്രമാണ് ശിക്ഷിക്കപ്പെടുക എന്ന പഴയ നിയമത്തിൽ പറയുക. പക്ഷേ പുതിയ നിയമത്തിൽ എങ്ങനെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 17 മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. 16 മുതൽ വായിക്കുമ്പോൾ നമുക്ക് വായിക്കുന്നത് നോക്കാം. 16 മുതലുള്ള വചനം നോക്കാം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത എന്തിനാണ്? അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. കേട്ടോ, ദൈവം ഒരിക്കലും ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യനെ ശിക്ഷിക്കാൻ മാത്രം, ദൈവത്തിനറിയാം മനുഷ്യൻ ബലഹീനനാണ്. നമുക്കറിയാം, മാലാഖമാര് പാപം ചെയ്തിട്ട് മാലാഖമാരോട് ദൈവം ക്ഷമിച്ചില്ല. അതിന് കാരണം എന്നാ? 3 കാലങ്ങളെയും മനസ്സിലാക്കാൻ ദൈവത്തെ പോലെ തന്നെ 3 കാലങ്ങളെയും മനസ്സിലാക്കാനുള്ള കഴിവ് മാലാഖമാർക്കും ഉണ്ട്. വർത്തമാനം, ഭൂതം, ഭാവി. ഇത് മൂന്നും ഇന്ന് എന്നതുപോലെ പ്രസന്റ് ടെൻസിൽ എന്നതുപോലെ മാലാഖമാർക്കും മനസ്സിലാകും. പക്ഷെ മനുഷ്യന് പ്രസന്റ് ടെൻസ് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. സോറി, പ്രസന്റ് ടെൻസ് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. പാസ്റ്റും മനസ്സിലാകുന്നില്ല, ഫ്യൂച്ചറും മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ കാലത്ത് എന്ത് സംഭവിച്ചെന്നും എല്ലാ മനുഷ്യനും എല്ലാം ഒന്നും ഓർമ്മയില്ല. ഇനി വരുംകാലത്ത് എന്നാ സംഭവിക്കാൻ പോകുന്നതെന്നും അറിയത്തില്ല. മനുഷ്യന് 3 ഡയമെൻഷനിൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നറിയാവുന്ന ദൈവം മനുഷ്യനോട് ക്ഷമിച്ചു, മാലാഖമാരോട് ക്ഷമിച്ചില്ല. അതുകൊണ്ട് തന്നെ പിഴപെട്ടു പോയ മാലാഖമാര് അസൂയയോടെയാണ് എപ്പോഴും മനുഷ്യനെ വീക്ഷിക്കുന്നത്. എന്തിനാണ് അസൂയയോടെ വീക്ഷിക്കുന്നത്? മാലാഖമാരോട് ക്ഷമിച്ചില്ല, മനുഷ്യനോട് ദൈവം ക്ഷമിച്ചു. അവനൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. അവനിൽ വിശ്വസിക്കുന്നവന് രക്ഷയുണ്ടാകുമെന്നുള്ള ഒരു വാഗ്ദാനവും ആ ഉടമ്പടി പാലിക്കാൻ വേണ്ടി ക്രിസ്തു ഭൂമിയിൽ ജനിക്കാൻ ദൈവം ഇടവരുത്തുകയും ചെയ്തതുകൊണ്ട് മാലാഖമാര് അല്ലെങ്കിൽ പിഴവിട്ടുപോയ മാലാഖമാര്, പിശാചുക്കളായി മാറിയ മാലാഖമാര് മനുഷ്യരോട് എപ്പോഴും അസൂയാലുക്കളായിട്ട് പെരുമാറുകയും അവനെ നിരന്തരം പാപത്തിൽ വീഴാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിശാചെന്ന് പറയുന്നതിന് കൊമ്പും പാലും വെച്ച് വരുന്ന ആളൊന്നുമല്ല, അല്ലെങ്കിൽ വികൃതമായിട്ട് വരുന്ന ആളല്ല. വികൃതമായിട്ട് പിശാച് വന്നാൽ നമ്മൾ ആരെങ്കിലും പിശാചിനെ സ്വീകരിക്കുമോ? സ്വീകരിക്കില്ല. അല്ലെങ്കിൽ അവനെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഓടിയകലും. പിശാച് എപ്പോഴും ഇങ്ങനെ വർണ്ണാഭമായിട്ടാണ് വരിക, വളരെ വർണ്ണാഭമായിട്ടും കളർഫുള്ളായിട്ടും വരിക, ആർഭാടമായിട്ടാണ് വരിക. അതുകൊണ്ടാണല്ലോ മാമോദീസ നമ്മൾ ഉടമ്പടി എടുക്കുന്നത് പിശാചിനെ അവൻ്റെ ആഡംബരങ്ങളെയും വെറുത്തുപേക്ഷിക്കുന്നുവെന്ന്. ആഡംബരങ്ങളെന്ന് പറയുന്നത് അവൻ്റെ പാപങ്ങളാണ്, അവൻ നമുക്ക് പ്രേരണ നൽകുന്ന പാപങ്ങളാണ്. അതിൽ പെടുമ്പോഴാണ് അവൻ്റെ ആഡംബരങ്ങളെ നമ്മൾ ധരിക്കുന്നത്. പ്രിയമുള്ളവരെ, പിശാച് ഒരിക്കലും കൊമ്പും പാലും വെച്ച് ഇങ്ങനെ വരികയല്ല. അതിനേക്കാൾ ഉപരി പിശാച് ദുഷ്പ്രേരണയായിട്ട് നിലകൊള്ളുന്നു. അത് തലയ്ക്കകത്ത് പ്രേരണ തരും, ബുദ്ധിക്കകത്ത് പ്രേരണ തരും, ചിന്തകളിൽ പ്രേരണ തരും. ഈ പ്രേരണയെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് പാപത്തിലേക്ക് വീഴുന്നത്. അങ്ങനെ പാപത്തിലേക്ക് വീഴുമ്പോൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ? ശിക്ഷിക്കപ്പെടുന്നു. തീർച്ചയായിട്ടും പാപത്തിലേക്ക് വീഴുമ്പോൾ നമ്മൾ ശിക്ഷിക്കപ്പെടും. പക്ഷേ ഇവിടെ നമ്മൾ ശിക്ഷിക്കപ്പെടുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചത് നമ്മളെ ശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടിയിട്ടല്ല, അതിനേക്കാൾ ഉപരി നമ്മളെ രക്ഷയിലേക്ക് നയിക്കാനാണെന്ന വചനം പറയുക. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായിക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പൂർവികർ പാപം ചെയ്തുകൊണ്ടല്ല ഒരാൾ ശിക്ഷിക്കപ്പെടുന്നത്, പാപം ചെയ്തതുകൊണ്ട് മാത്രവുമല്ല ഒരാൾ ശിക്ഷിക്കപ്പെടുന്നത്. തൻ്റെ ഏകജാതനെ വിശ്വസിക്കായിക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നാ വചനം പറയുക. കണ്ടോ? അപ്പോൾ രക്ഷയ്ക്ക് നമുക്കൊരു വഴി തന്നിട്ട് ശിക്ഷയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ, ശിക്ഷയിൽ നിന്ന് വിടുതൽ കിട്ടാൻ, അല്ലെങ്കിൽ ശിക്ഷ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊരു നമുക്കൊരു മാധ്യമം തന്നു, അല്ലെങ്കിൽ ഒരു മാർഗം തന്നിട്ട് ആ മാർഗത്തെ സ്വീകരിക്കാതെ, ദൈവം തന്ന മാർഗം യേശുക്രിസ്തു മാത്രമാണ്. യേശുക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ആ രക്ഷ സ്വീകരിക്കാതിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ആധുനിക മനുഷ്യൻ, അല്ലെങ്കിൽ ക്രിസ്തുവിന് ശേഷമുള്ള മനുഷ്യനും ക്രിസ്തുവിന് മുമ്പുള്ള മനുഷ്യനും ഒക്കെ ശിക്ഷിക്കപ്പെടുന്നത്. കാരണം ക്രിസ്തുവിന് മുമ്പുള്ളവരും യേശുക്രിസ്തു വഴി തന്നെയാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുക. ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് എല്ലാ ജനപദങ്ങളും, ജനിക്കാനിരിക്കുന്നവരും ഇതുവരെ ജനിച്ച് മരിച്ചു പോയവരും ഒക്കെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. നമ്മൾ എന്തിനെ സ്നേഹിക്കുന്നു എന്നതിലാണ് ഈ ശിക്ഷയുടെ അളവുകോലിരിക്കുന്നത്. യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ? യേശുവിൻ്റെ പ്രവൃത്തികളെ സ്നേഹിക്കുന്നുണ്ടോ? യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഈശോയെ നീയാണ് ഞങ്ങളുടെ രക്ഷകനെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തിട്ട് ആ രക്ഷകനിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രക്ഷയ്ക്ക് വേറെ മാർഗമൊന്നുമില്ല, വേറൊരു വഴിയുമില്ല. കാരണം ഒരു വഴിയേ ഉള്ളൂ. ഈശോ പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാണ് വഴി, ഞാൻ വഴി അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് എത്തുന്നില്ല. യേശു വഴി അല്ലാതെ ആരും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. യേശു ക്രിസ്തു അല്ലാതെ ആരും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം 3:13 നമ്മൾ വായിക്കും. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. യേശു മാത്രമേ കയറിയിട്ടുള്ളൂ. നമ്മുടെ ജ്യേഷ്ഠൻ സഹോദരനായ ആദ്യജാതനായ യേശു മാത്രമാണ് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അവൻ വഴി അല്ലാതെ നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനമില്ല, രക്ഷയുടെ അനുഭവം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ആ വചനം പറയുന്നത് ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാനിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. വെളിച്ചത്ത് വന്ന് വരാൻ ഭയമാ. അതുകൊണ്ടാണല്ലോ ആദവും ഹവ്വയും പാപം ചെയ്തിട്ട് ഒളിച്ചിരുന്നത്. വെളിച്ചത്തിലേക്ക് വരുന്നില്ല, മറഞ്ഞിരിക്കുകയാണ്. പാപം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഭയം ഉണ്ടാകും, ദൈവത്തെ രക്ഷിക്കാൻ നമുക്ക് ഭയം ഉണ്ടാകും, ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാൻ ഭയമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ പാപാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പള്ളി പോകാൻ മടിയാകും, അല്ലെങ്കിൽ ഒരു ഭക്തകാര്യങ്ങൾക്ക് പോകാൻ മടിയാകും, ദൈവത്തിലേക്ക് അടുക്കാൻ മടിയാകും. കുറേ പള്ളിയിൽ നിന്ന് പയ്യെ അകലും, ദേവാലയത്തിൽ നിന്നകലും, ദേവാലയത്തിൻ്റെ ശുശ്രൂഷകളിൽ നിന്നകലും, കൂദാശകളിൽ നിന്നകലും. ഈ ഭയം നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷേ എത്ര തെറ്റ് ചെയ്താലും ഈശോ നമ്മെ സ്നേഹിക്കുകയും നമ്മോട് വീണ്ടും വീണ്ടും കരുണ കാണിക്കുകയും നിന്നോട് ദൈവം കരുണ കാണിക്കുന്നത് നിന്നെ അനുതാപത്തിലേക്ക് നയിക്കാനാണെന്ന് നമ്മൾ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന്. പ്രിയമുള്ളവരെ, കരുണയോടെ കാത്തിരിക്കുന്ന ഒരു യേശുവുണ്ട് നമുക്ക്, കരുണയോടെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. തെറ്റുപറ്റാം, അത് മാനുഷികമാണ്. ക്ഷമിക്കുക എന്നുള്ളത് ദൈവികമാണ്. ദൈവം നമ്മളെപ്പോഴും ക്ഷമയോടെയും കരുണയോടെയും കാണുന്നു. നമുക്ക് വേണ്ടിയിട്ട് അവിടുന്ന് കുരിശിൽ മരിച്ചു, അവസാനത്തുള്ളി രക്തവും ചിന്തി, തൻ്റെ ഏകജാതൻ, ഒരേ ഒരു മകനെ ദൈവത്തിനുണ്ടായിരുന്നുള്ളൂ, അതിനെപ്പോലും വിട്ടു തന്നത് നമ്മളുള്ള സ്നേഹത്തെ പ്രതിയാണ് ദൈവം വിട്ടു തന്നത്. അപ്പം അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ തിരിച്ചറിയാതെ പോകുന്നതാണ് ശിക്ഷാവിധിക്ക് കാരണമാകുന്നത്. ദൈവം പറഞ്ഞു, എനിക്ക് നിന്നോട് സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. നമ്മൾക്ക് വിശ്വസ്തത പാലിക്കാൻ സാധിക്കില്ല എന്ന് ദൈവത്തിനറിയാം. ദൈവം വിശ്വസ്തനാണ്, ദൈവം വിശ്വസ്തനാണെന്നുള്ളത്. അവിടുന്ന് വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. പുത്രനെ തരാന്ന് പറഞ്ഞു, രക്ഷകനെ തരാന്ന് പറഞ്ഞു, തന്നു. വാഗ്ദാനങ്ങളിൽ ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ് നമുക്ക് രക്ഷ ലഭിക്കുന്നത്. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു, അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യാനുള്ളവയെന്ന് വെളിപ്പെടുകയും ചെയ്യുന്നു. എല്ലാ പ്രവൃത്തികളും നമ്മൾ ദൈവ ഐക്യത്തിൽ ചെയ്യണം. ചിലർ ചോദിക്കും, നന്മ ചെയ്ത് ജീവിച്ചാൽ പോരെ, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഒറ്റ കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ക്രിസ്തുവാണ് ആദ്യജാതൻ. ക്രിസ്തുവല്ലാതെ ആരും സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ക്രിസ്തുവിലൂടെ അല്ലാതെ ആരുടെയും നന്മ പ്രവൃത്തികളോ ആരുടെയും ജീവിതത്തിൻ്റെ ഒരു കാര്യങ്ങളോ ദൈവം സ്വീകരിക്കില്ല. നമ്മുടെ സഹനങ്ങൾ പോലും ക്രിസ്തു വഴി മാത്രമേ ദൈവം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയല്ലേ, നമ്മുടെ സഹനങ്ങളെ ക്രിസ്തു വഴി സമർപ്പിക്കാമെന്നൊക്കെ. ക്രിസ്തുവിലൂടെ മാത്രമേ പിതാവായ ദൈവം നമ്മൾക്ക് നമ്മുടെ ആവശ്യങ്ങളോ പ്രാർത്ഥനകളോ സങ്കടങ്ങളോ സന്തോഷങ്ങളോ നന്മ പ്രവൃത്തികളോ ഒക്കെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വരാൻ സാധിച്ചാൽ മാത്രമേ രക്ഷ പ്രദാനം ചെയ്യാൻ ദൈവത്തിന് പോലും സാധിക്കൂ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. അതിനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.